കാറ്റടിക്കും കടലിളകും ഭയമരുതേ പതറരുതേ, തോണിതനമരത്തു മയങ്ങുന്നവൻ യേശുവല്ലേ വിളിച്ചുണർത്താ. കാറ്റും കടലും അവൻ തടുക്കും, യോവിൻ തീരെ അവൻ അണയ്ക്കും. കാറ്റും കടലും അവൻ തടുക്കും, യോവിൻ തീരെ അവൻ അണയ്ക്കും, യോവിൻ തീരെ അവൻ അണയ്ക്കും. മോഹത്തിൻ്റെ തേരിലേറിപ്പോകരുതേ, ലോകത്തിൻ്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിൻ്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിൻ്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ ശിഷ്യന്മാരായി കർത്താവിനെ അനുഗമിക്കുന്നതായ നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ മോഹത്തിൻ്റെ തേരിൽ ഏറിപ്പോകാതെ കാറ്റും കോളും തിരമാലകളും ആഞ്ഞടിക്കുന്ന വിശ്വാസ ജീവിത പടകിൽ നമ്മൾ മുൻപോട്ട് കർത്താവ് നമ്മളോട് കൽപ്പിച്ചതുപോലെ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് അനുഗമിച്ച് ആത്മീയമായ ആത്മാവിൻ്റെ ഫലത്തെ പുറപ്പെടുവിക്കുക. ജഡീകമായ എല്ലാവിധമായ അഭിലാഷങ്ങളെയും ആ ജഡത്തിൻ്റേതായ ആ മോഹങ്ങളെയും അതിൻ്റേതായ പ്രവൃത്തികളെയുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ഫലത്തെ പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കഴിഞ്ഞ ദിവസങ്ങൾ അത് നമ്മൾ പഠിക്കുകയുണ്ടായി. വീണ്ടും തുടർന്ന് ഗലാത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ ആ ജഡീകമായ അഭിലാഷങ്ങളെപ്പറ്റി അവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതായ ചില കാര്യങ്ങളൂടെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ ഉണ്ടാകുന്നതായ പകയും പിണക്കവുമൊക്കെ ആത്മാവിൻ്റെ ഫലം കായ്ക്കുന്നതിന് തടസ്സമാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷെങ്കിൽ പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പറ്റുന്ന പരാജയം പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയും വലിയ കുഴപ്പമില്ലാത്ത ക്രിസ്തീയ ജീവിതം നയിക്കുന്നു എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ നോക്കുമ്പോൾ മോശമായ രീതിയിലുള്ളതായ മദ്യപാനമോ ദുർനടപ്പോ അല്ല അങ്ങനെയുള്ളതായ മോശ പ്രവൃത്തികളൊന്നും നമ്മൾ ഒരുപക്ഷെ ചെയ്യാത്തവരായിരിക്കാം. പക്ഷേ യഥാർത്ഥമായ ആത്മീയ ഫലം നമ്മളിൽ ഉളവാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് എങ്ങനെയാണ്?
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ ഓർപ്പിച്ചതുപോലെ മറ്റുള്ളവരുടെ നന്മകളും ഉയർച്ചകളുമൊക്കെ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെ നമ്മുടെ ഉള്ളിലൊരു സങ്കടം പൊങ്ങി വന്നാൽ അത് അസൂയയായി മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിലുള്ളതായ പിണക്കങ്ങൾ, പക, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പിണങ്ങുകയും അതിനുശേഷം ആ പിണക്കം അതവിടെ നിലനിൽക്കുകയും ആ പിണക്കങ്ങൾ പിന്നീട് ജീവിതത്തിൽ പകയായി മാറുകയും ഒക്കെ ചെയ്യുന്നതായ ആത്മീയരെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ കർത്താവ് പറയുകയാണ്, അങ്ങനെയുള്ളതായ ജഡത്തിൻ്റെ അഭിലാഷങ്ങളും ജഡത്തിൻ്റെ പ്രവൃത്തികളും ആത്മീയ ഫലം പുറപ്പെടുവിക്കുന്നതിന്, അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മളൊക്കെയും കൃഷിയിടങ്ങളിൽ കള വന്നിട്ട് യഥാർത്ഥമായ നമ്മുടെ നെല്ലിനെയും അല്ലെങ്കിൽ നല്ല ചെടികളെയുമൊക്കെ ഈ കള നശിപ്പിച്ചു കളയുന്നു. അത് ഒത്തിരി ഒന്നും വേണ്ട. നമുക്കറിയാം, ഇത്തിൽ ചെടി നമ്മുടെയൊക്കെ ഭവനങ്ങളിലൊക്കെ ഒരു പക്ഷേങ്കിൽ നമ്മൾ നല്ല മനോഹരമായി ചെടികളൊക്കെ വളർത്തുമ്പോൾ ആ ഇത്തിലിൻ്റെ ഒരു വള്ളി, ഒരു ചെറിയ കഷ്ണം ഈ ചെടികളുടെ മണ്ടയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചില നാളുകൾക്ക് ശേഷം അത് വളരെ പെട്ടെന്ന് തന്നെ പടർന്ന് പന്തലിച്ച് ആ മറ്റ് ചെടിയെ പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ പൊതിഞ്ഞ് അത് ആധിപത്യം സ്ഥാപിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പക്ഷെങ്കിൽ വലിയ പ്രശ്നക്കാരല്ല, എന്നാൽ ഈ പറയുന്നതായ, ഞാൻ പറഞ്ഞല്ലോ, ഈ പിണക്കത്തിൻ്റെ ചെറിയ ചെറിയ പിണക്കങ്ങൾ, അത് പിന്നീട് ചെറിയ കാര്യങ്ങളിൽ ഉണ്ടാകുന്നതായ ഒരു പക്ഷെങ്കിൽ നമ്മുടേതായ ആശയവിനിമയങ്ങളിൽ, കമ്മ്യൂണിക്കേഷനിലൊക്കെ ഉണ്ടാകുന്നതായ തെറ്റിദ്ധാരണകളായിരിക്കാം. ഞാനിത് പറയുവാൻ കാരണം, ഇന്ന് അനേകർ നല്ല സ്നേഹിതരായി കഴിഞ്ഞവരുടെ ഇടയിൽ പിശാച് കൊണ്ടിടുന്നതായ ഒരു കളയാണ് ഈ തെറ്റിദ്ധാരണ. നമ്മൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതായ ആ ഒരു സംശയത്തിൻ്റെ, അയ്യോ എങ്കിലും ആ മനുഷ്യൻ ഞങ്ങളോടൊക്കെ ഇത്ര സഹകരിച്ചിരുന്നിട്ടും സ്നേഹത്തോടിരുന്നിട്ടും ഞങ്ങളെപ്പറ്റി അങ്ങനെ പറഞ്ഞോ എന്ന ഒരു സംശയം, അതിൻ്റേതായ ഒരു നിഴൽ വരുമ്പോൾ അവിടെ ചെറിയ ഒരു പക്ഷെങ്കിൽ പരസ്പരം അത് ചോദിച്ച് എങ്ങനെ ചോദിക്കും അവനോട്, അയ്യോ അവൻ അങ്ങനെ പറഞ്ഞോ, അല്ലെങ്കിൽ അവൾ അങ്ങനെ പറഞ്ഞോ, എങ്ങനെ ചോദിക്കും അവളുടെ മുഖത്ത് നോക്കി. ആ ചോദിച്ച് അത് ക്ലിയർ ചെയ്യാതെ, അല്ലെങ്കിൽ അതിനെ എന്താ പറയുന്നത്, ചോദിച്ച് അങ്ങനെയാണോ അല്ലയോ എന്നുള്ളത് വെളിപ്പെടുത്താതെ എന്ത് ചെയ്യും, നമ്മളത് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവരെ കാണുമ്പോഴെപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ നോക്കുകയും അവനങ്ങനെ പറഞ്ഞല്ലോ, എങ്കിലും പ്രാർത്ഥനയ്ക്കൊക്കെ വരുന്നവരായിട്ടും കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടും അവൾ എന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞല്ലോ എന്ന ഒരു തെറ്റിദ്ധാരണ ഉള്ളിൽ കിടന്ന് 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 അത് പിന്നീട് പിശാച് അതിനെ നന്നായിട്ട് പ്രയോജനപ്പെടുത്തും. എങ്ങനെയെന്ന് ചോദിച്ചാൽ അവരുടെ ഇടയിൽ പിണക്കത്തെ കൊണ്ടുവരും. ആ പിണക്കം വരുമ്പോൾ ഒരു പക്ഷെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ആശയ വ്യത്യാസങ്ങൾ വരുന്ന സമയത്ത് അതുവരെയും ഇത് പുറത്തു വരത്തില്ല. എന്നാൽ അവർ ഈ സ്നേഹിതർ പരസ്പരം സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ആശയങ്ങൾക്ക് വ്യതിയ വ്യത്യാസം വരുമ്പോൾ അവിടെയാണ് ഈ സംശയത്തിൻ്റേതായ വിത്ത്, അല്ലെങ്കിൽ അവിടെ അത് വളരെയധികമായിട്ട് ദോഷം ചെയ്യുന്നതായ ഒരനുഭവം ഉണ്ടാകുന്നത്. അവിടെയാണ് പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. പിന്നീട് രണ്ടു പേരുടെയും ഇടയിൽ ഒരു വലിയ വിള്ളലുണ്ടാകുന്നത് കാണുവാൻ കഴിയും. ആ വിള്ളൽ പിന്നീട് ജീവിതത്തിലൊരു പകയായിട്ട് നിലനിൽക്കും. എത്ര കാലം കഴിഞ്ഞാലും ഒരു പക്ഷെങ്കിൽ അത് പറയേണ്ടതുപോലെ പറഞ്ഞ് ഒത്തുതീർത്തിട്ടില്ല എങ്കിൽ, രമ്യതപ്പെട്ടിട്ടില്ല എങ്കിൽ, പ്രിയമുള്ളവരെ, വർഷങ്ങൾ കഴിഞ്ഞാലും കാലങ്ങൾ കഴിഞ്ഞാലും നമുക്ക് പിന്നീട് ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് പൊങ്ങി വരുന്ന ഒരു അനുഭവമുണ്ടാകും. അതിനെയാണ് പക എന്ന് പറയുന്നത്. അല്ലാതെ പക ഒരു പ്രത്യേകമായ ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല പക. പിണക്കത്തിന് ഒരു നിമിഷത്തെ സംശയം മതി. സംശയത്തിൻ്റെ നിഴലുണ്ടായാൽ പിണക്കമുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വെച്ചാൽ എന്താണെന്നറിയത്തില്ല, ഇന്നലെ വരെയും മിണ്ടിയവരാണ്, എന്നാൽ ഇന്ന് രാവിലെ മുതൽ അവരുടെ മുഖത്ത് ഒരു വല്ലാത്ത അല്ലെങ്കിൽ ഒരു ദേഷ്യമാണ് കാണുന്നത്, ഒന്നും തുറന്ന് വിട്ടു പറയുന്നുമില്ല, ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നുമില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു കുത്തുവർത്തമാനം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഡബിൾ മീനിങ്, അല്ലെങ്കിൽ എന്തൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടുള്ള സംസാരങ്ങളാണ് അവരിൽ നിന്ന് കേൾക്കുന്നത് എന്ന് പറയാറായിട്ടുണ്ട്. പിന്നീടാണ് ചില നാളുകൾക്ക് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ആശയങ്ങളിൽ അവരൊരുമിച്ചിരുന്ന് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഈ ആശയങ്ങൾ തമ്മിൽ യോജിക്കാതെ വരുമ്പോൾ അവിടെയാണ് ഇതിൻ്റെ വഴക്ക്, അല്ലെങ്കിൽ ആ ഈ കിടക്കുന്നതായ പിണക്കം ഒരു വഴക്കായി മാറും.
പിന്നീട് കുറേ നാളുകൾ അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ കിടന്ന് മുളച്ച് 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 പടർന്ന് പന്തലിച്ച് ഇതൊരു പകയായി മാറും. ഇത് ഏറ്റവും കൂടുതൽ ഇന്ന് സംഭവിക്കുന്നത് ഈ പറഞ്ഞതുപോലെ മദ്യപിക്കുന്നവരിലോ ദുർനടപ്പോ വ്യഭിചാരം ഇങ്ങനെയുള്ള പാപങ്ങളൊന്നും ചെയ്യുന്നവരിലല്ല കൂടുതൽ കാണുന്നത്. മറിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരും പള്ളിയിൽ പോകുന്നവരും ഒരുമിച്ച് തിരുവത്താഴം കൈക്കൊള്ളുന്നവരും ഒക്കെ ആയിട്ടുള്ളതായ വ്യക്തികളിൽ, ഒരേ കൂട്ടായ്മയിൽ നിലനിൽക്കുന്ന ആൾക്കാരിലാണ് ഒരു പക്ഷെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവം കാണുന്നത്. പ്രിയമുള്ളവരെ, അതിനെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. കാരണം എന്നെയും നിങ്ങളെയും കർത്താവ് വിളിച്ചിരിക്കുന്നത് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാനാണ്. എന്നാൽ കർത്താവ് ഈ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത് പോലെ ചില സമയങ്ങളിൽ ഈ ചില കൊമ്പുകളെ അല്ലെങ്കിൽ വള്ളികളെ ചെത്തി വെടിപ്പാക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ സംശയത്തിൻ്റേതായ മുളകൾ മുളച്ചു വരുമ്പോൾ തന്നെ മുളയിലെ അതിനെ നുള്ളിക്കളഞ്ഞ് വെടിപ്പാക്കുന്നുമില്ല എങ്കിൽ അത് ജീവിതത്തിൽ വളരെയധികം ദോഷം ചെയ്യും. അതുകൊണ്ട് ഇന്ന് ഈ ഒരു ചെറിയ ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിപ്പാനായിട്ട് ഒരുങ്ങാം. ഈ മോഹത്തിൻ്റെ തേരിലേറി ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ ഒരു പക്ഷെങ്കിൽ നമ്മളെ ഈ സംശയത്തിലേക്കെല്ലാം നയിക്കുന്നത് ഈ ജഡീകമായ ചിന്തകളായിരിക്കാം, ഈ ജഡീകമായ അഭിലാഷങ്ങളായിരിക്കാം. ആ ജഡത്തിൻ്റെ അഭിലാഷം. ഇതിനോട് ചേർന്ന് ഞാൻ പറയട്ടെ, ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ന്യൂസുകളിലൊക്കെ കാണുന്നതായ ചില കുടുംബങ്ങളിലെ പ്രശ്നങ്ങളെ കാണാറായിട്ടുണ്ടല്ലോ. എന്താണ് അവരുടെയൊക്കെ ഇടയിൽ സംഭവിച്ചത്? ഒരു പക്ഷെങ്കിൽ നമ്മൾ വായിക്കുന്നത് പോലെ ദ്രവ്യ ആഗ്രഹം, ദ്രവ്യത്തോടുള്ളതായ അമിതമായ ആഗ്രഹം, അത് കുടുംബത്തെ പോലും തകർക്കുന്നു. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ദ്രവ്യം, സമ്പത്ത് ഒരു വലിയ എന്താ പറയുക, വില്ലനായി മാറുന്നു. അപ്പോൾ ലോകത്തിൻ്റെ മോഹത്തിൽ ഏറുന്നവർക്ക് അല്ലെങ്കിൽ ജഡ അഭിലാഷങ്ങളിൽ ജീവിക്കുന്നവർക്ക് ആത്മാവിൻ്റെ ഫലത്തെ പുറപ്പെടുവിക്കുവാനായിട്ട് കഴിയുകയില്ല. വളരെ നന്നായി ഫലം കായ്പാൻ കഴിയുകയില്ല. ആ നന്നായിട്ട് ഫലം കായ്ക്കുന്നില്ല എങ്കിൽ പ്രിയമുള്ളവരെ, യഥാർത്ഥ ശിഷ്യന്മാരായി തീരുവാൻ കഴിയുന്നില്ല. ഒരു നല്ല ക്രിസ്ത്യാനിയായിട്ട് എനിക്ക് സമൂഹത്തിൽ നിലനിൽപ്പാനായിട്ട് കഴിയുകയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു ദിവസം ഈ മുളച്ച് ഉള്ളിൽ കിടക്കുന്നതായ ഒരുപക്ഷെ പിണക്കത്തിൻ്റെ ആ വിത്ത് വളർന്ന് അത് പകയുടെ ഒരു പന്തലായി മാറി ആത്മാവിൻ്റെ ഫലത്തെ മുരടിപ്പിക്കുകയും ഒരു പക്ഷെങ്കിൽ ആത്മാവിൻ്റെ ഫലം കായ്ക്കുന്നതിന് തടസ്സമാവുകയും ചെയ്യും. അങ്ങനെ ആത്മീയ ജീവിതം തകരുകയും ചെയ്യും. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അതേ പ്രിയമുള്ളവർ, ഇന്ന് അനേകർ വീണുപോയത് ഇങ്ങനെയുള്ളതായ ലോകത്തിൻ്റെ മോഹങ്ങളാണ്, ജഡ അഭിലാഷങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ, ഇതിനെ അതിജീവിപ്പാനുള്ള കൃപ എനിക്ക് തരയണമേ എന്ന്. നല്ല കർത്താവെ, സ്വർഗീയ പിതാവേ, ഈ വചനം കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാരും അവരുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതിന് തടസ്സമായി ജഡത്തിൻ്റെ അഭിലാഷങ്ങളോ ലോകത്തിൻ്റെ മോഹങ്ങളോ കർത്താവെ ഒന്നും ഒരു തടസ്സമാകരുത്. ഞങ്ങളിപ്പോൾ ചിന്തിച്ചതുപോലെ ചെറിയ ചെറിയ സംശയങ്ങളുളവാകുന്നതായ പിണക്കങ്ങൾ, ആ പിണക്കത്തിൻ്റേതായ അനന്തരഫലമായ പക, ആ പക വലിയ വിള്ളലിലേക്കും അകൽച്ചയിലേക്കും തകർച്ചയിലേക്കും ഒക്കെ കുടുംബങ്ങളെയും ബന്ധങ്ങളെയും ഒക്കെ മാറ്റുന്ന ഒരു ലോകത്തിൽ ഞങ്ങളുടെ ഇടയിലെങ്ങും അങ്ങനെയുള്ളതായ പ്രയാസങ്ങളുണ്ടാകാതെ കർത്താവെ, ഈ ജഡത്തിൻ്റെ അഭിലാഷങ്ങളെയും ലോകത്തിൻ്റെ മോഹങ്ങളെയും ഒക്കെ മുളയിലെ ഞുള്ളി കർത്താവെ ചെത്തി വെടിപ്പാക്കേണ്ടതിനെ വെടിപ്പാക്കി ആത്മാവിൻ്റെ ഫലം കായ്ക്കുവാനുള്ള സ്വർഗീയ കൃപ തരണം. അങ്ങനെ ഫലം കായ്ച്ച്, വളരെ ഫലം കായ്ച്ച്, പ്രയോജനമുള്ള ഫലം കായ്ച്ച് ഞങ്ങളുടെ സ്വർഗത്തിലെ പിതാവിനെ മഹത്വപ്പെടുത്തി ഉത്തമ ശിഷ്യന്മാരായി ശിഷ്യന്മാരായി ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നിൽപ്പാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.